സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി കടന്നു വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, 10 വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാർ ഈ നാട്ടിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പോലീസ് ഇത്രയേറെ ക്രിമിനൽ സ്വഭാവമുള്ളവരായി മാറിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാന്യനായ കെ കരുണാകരനും ശ്രീ ഉമ്മൻചാണ്ടി സാറുമൊക്കെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായപ്പോൾ പോലീസ് എടുക്കേണ്ടുന്ന പണി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ഈ രാജ്യത്തിന്റെ, ഈ നാട്ടിലെ പൊതുസമൂഹത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ഒരു ഉത്തരവാദിത്തമായിരുന്നു പോലീസിന് ഉണ്ടായിരുന്നത് എങ്കിൽ, പിണറായി വിജയൻ 9 വർഷക്കാലം ഈ നാടിനെ ഭരിച്ചപ്പോൾ പോലീസിൽ പലരും ക്രിമിനലുകളായി മാറിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് നയിക്കാനുണ്ടായ ചേതോവികാരം എന്ന് പറയുന്നത് നമുക്കറിയാം, തൃശൂരിലെ പാവപ്പെട്ട സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സാധാരണക്കാരന്റെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു യൂത്ത് കോൺഗ്രസുകാരൻ, അതുപോലെ തന്നെ ഒരു അമ്പലത്തിലെ ശാന്തിക്കാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ചേവായൂർ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട സുജിത്തിനെ അതിക്രൂരമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വിധം ഒളിക്യാമറയില്ലാത്ത ക്യാമറകളില്ലാത്ത സ്ഥലത്ത് വെച്ച് പോലും അതിക്രൂരമായി മർദ്ദിച്ച പോലീസിനെതിരെയുള്ള താക്കീത് സമരമായിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, വേങ്ങര പോലത്തെ സ്ഥലത്ത് പോലും നമ്മുടെ സ്റ്റേഷനകത്ത് പോലും അത്തരത്തിലുള്ള ക്രിമിനലുകൾ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ ഇന്ന് ഈ ധർണാ സമരം നടത്തുന്നതിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചെല്ലാം സ്വാഗത പ്രസംഗത്തിൽ വളരെ വിശദമായി പറഞ്ഞു. നമുക്കറിയാം, ഈ പിണറായി സർക്കാരിന്റെ ഈ ഭരണത്തിന് കീഴിൽ പാവപ്പെട്ട ഒരുപാട് ഒരുപാട് കോൺഗ്രസ്സുകാർക്ക് ഇതുപോലെയുള്ള മർദ്ദനങ്ങൾ ഏൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇതിനൊരു അറുതി വരുത്തിയിട്ടല്ലാതെ ഇനി പിന്നോട്ടില്ല എന്ന് KPCCയുടെ തീരുമാനപ്രകാരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ധർണാ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ധർണാ സമരത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ KPCC secretary Shri KP Abdul Majeed അവരെ ക്ഷണിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള ധർണാ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ധർണാ സമരം നാട് ഭരിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ഒരു സമരമല്ല, പോലീസ് സ്റ്റേഷനുകളിലേക്ക് അതിക്രമം കാണിക്കാനുള്ള സമരവുമല്ല. ന്യായമായ തോതിൽ, മാന്യമായ തോതിൽ സ്വസ്ഥമായി സംസ്ഥാനത്ത് ജീവിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണിത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഗുണ്ടാ കേന്ദ്രങ്ങളായി മാറിയതിനുള്ള പ്രതിഷേധമാണിത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ, കുന്നംകുളം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി നിഷ്ഠൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ചിത്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം ലഹരി മാഫിയയിൽപ്പെട്ട ആളാണോ? കഞ്ചാവ് കച്ചവടക്കാരനാണോ? ഈ നാട്ടിലെ ക്രമസമാധാന നില തകരാറാക്കാൻ ആവശ്യമായ എന്തെങ്കിലും പ്രവർത്തനം നടത്തിയ ആളാണോ? ഒന്നുമില്ലാതെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവെന്ന നിലക്ക് അയാളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി രണ്ടോ മൂന്നോ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിർത്തി ക്യാമറയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി നിഷ്ഠൂരമായി മർദ്ദിക്കുന്ന ചിത്രം 2 വർഷത്തിന്, 1.5 വർഷത്തിന് ശേഷമാണ് പുറത്തു വരുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ അവിടുത്തെ വർഗീസ് എന്ന ഒരു പ്രവർത്തകൻ അപേക്ഷ കൊടുത്തപ്പോഴാണ് ഈ അവസ്ഥ നാം കാണാൻ കഴിഞ്ഞത്. കേരളത്തിലെ പോലീസ് എന്നും ഇന്ത്യയിലെ മുഴുവൻ പോലീസ് സേനക്കും മാതൃകയായ ഒരു പോലീസ് സംവിധാനമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. കേരളത്തിലെ പോലീസിനെ പോലീസാക്കി മാറ്റിയതും ഈ കാണുന്ന ഹാഫ് ട്രൗസർ ഫുൾ ട്രൗസറാക്കി മാറ്റിയതും പ്രിയങ്കരനായ ഉമ്മൻചാണ്ടിയാണ്. കേരളത്തിലെ പോലീസിന് വേണ്ടി കേരളത്തിലെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി കെ കരുണാകരന് മുഖ്യമന്ത്രി പദം പോലും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. പോലീസ് അതിനിഷ്ഠൂരമായി പെരുമാറിയപ്പോൾ അതിന് ഉത്തരം പറയാൻ ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് കെ കരുണാകരൻ തയ്യാറായി. കേരളത്തിലെ പോലീസിനെ നിലക്ക് നിർത്താൻ, കേരളത്തിലെ പോലീസിനെ കയറൂരി വിടാതെ കാട്ടാന കരിമ്പിൻ തോട്ടത്തിലേക്ക് കയറിയ മാതിരി, കാളക്കൂറ്റൻ പിഞ്ഞാണക്കടയിലേക്ക് കയറിയ മാതിരി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എല്ലാം ചവിട്ടി മെതിക്കുകയാണ്. ഈ പോലീസിന്റെ കീഴിൽ ഡിവൈഎഫ്ഐക്കാരും സ്വസ്ഥതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ എടമ്പനാടെന്ന സ്ഥലത്ത് സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ മർദ്ദിച്ചല്ലോ. ഈ പോലീസിന്റെ കീഴിൽ കേരളത്തിൽ ആർക്കെങ്കിലും സ്വസ്ഥത കൊടുക്കുന്നുണ്ടോ? ഞങ്ങൾ പോലീസുകാർക്കെതിരല്ല. പോലീസിനോട് മാന്യമായി പെരുമാറി ഉള്ള പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി കരുതുമെന്ന് ആരും കരുതണ്ട. വരാൻ പോകുന്ന നാളുകൾ നമ്മുടേതാണ്. വരാൻ പോകുന്ന ദിവസങ്ങൾ നമ്മുടേതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവും, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവും. അന്ന് ഞങ്ങൾ ഇതിനൊക്കെ പകരം ചോദിക്കും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് എനിക്കെന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പറയാനുള്ളത്, വരാനുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ഈ കെട്ടഴിഞ്ഞു പോയ ഈ ഭരണത്തെ വീണ്ടും അഴിച്ചു കെട്ടാനും ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് ഞാൻ തുടക്കം കുറിക്കുന്നു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ധർണാ സമരം നടത്തുകയാണ്. ഈ ധർണാ സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, സജീവ പ്രവർത്തകർ, വളണ്ടിയേഴ്സ് മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ധർണാ സമരമാണ്. കുന്നംകുളം സ്റ്റേഷനിലെ സുജിത്ത് എന്ന് പറയുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുജിത്തിനെ ആക്രമിച്ച കുന്നംകുളം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ അവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ കോൺഗ്രസിൻ്റെ സമരത്തിന് വേങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും പറപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും സംഘടിപ്പിച്ച ഈ ധർണാ സമരത്തിന് സർവ്വവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 17 ആളുകളെയാണ് കേരളത്തിന്റെ ഇരുട്ടറയ്ക്കുള്ളിൽ പോലീസിനെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ രീതിയിൽ ഈ ഭരണം മുന്നോട്ട് പോകുന്നുവെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ തെരുവിലേക്ക്, ഈ കേരള പോലീസിന്റെ നെഞ്ചത്തേക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ കടന്നു വരുമെന്നുള്ള സൂചന ഞങ്ങൾ പറയാൻ ഈ സമയത്ത് ഉപയോഗിക്കുക, ഞങ്ങൾ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞങ്ങൾക്കൊരൊറ്റ കാര്യമാണ് പറയാനുള്ളത്. പോലീസ് നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കട്ടെ, പോലീസ് നിയമപരമായിട്ട് സ്വീകരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യട്ടെ. പക്ഷേ നിരപരാധികളായിട്ടുള്ള, അവശരായിട്ടുള്ള, അതേപോലെ തന്നെ അഗതികളായിട്ടുള്ള ആളുകൾ കടന്നു വരുമ്പോ മാന്യമായിട്ട് പെരുമാറാനുള്ള സാമാന്യമായിട്ടുള്ള നിലപാടെങ്കിലും കേരള പോലീസ് സ്വീകരിക്കുന്നില്ല എങ്കിൽ അത് തിരുത്തിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ തയ്യാറാകുമെന്നുള്ളത് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ആ മണ്ഡലം പ്രസിഡന്റ് എന്തിനാണ് നിങ്ങൾ രാത്രിയിൽ നിങ്ങൾ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചതിന്റെ പേരിൽ നുഹുനുമാൻ എന്ന് പറയുന്ന ഒരു തെമ്മാടി പോലീസുകാരന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്റെ നെഞ്ചും കൂട് തകർത്ത് അവന്റെ ജീവിതം തകർത്തിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ഒരു കാര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നുഹുമാന്റെ ജീവിതം, പോലീസ് ജീവിതം അവസാനിപ്പിക്കാതെ കോൺഗ്രസ് ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല. ഞങ്ങൾ പറയുകയാണ്, പോലീസിന് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള എതിർപ്പും പോലീസിനോടില്ല. പക്ഷേ പോലീസ് ജനപക്ഷത്ത് നിന്ന് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്നവരാണെങ്കിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പെരുമാറ്റമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അതല്ലാതെ കാട്ടാളന്മാരെ പോലെ, മൃഗങ്ങളെ പോലെ പെരുമാറാനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ അത് തിരുത്തിക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഈ സ്റ്റേഷനിനകത്ത് നെഹുമാന്മാരുണ്ടെങ്കിൽ അവരോടുകൂടി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സമരത്തിന്, ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള സമരത്തിനും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ ഉണ്ടാവേണ്ടതുണ്ട്. ഞങ്ങളൊരു സമരം നടത്തുന്നത് സാധാരണക്കാരന് വേണ്ടിയാണ്. ഞങ്ങൾ സമരം നടത്തുന്നത് നാട്ടിലെ പോലീസിന്റെ അരാജകത്വത്തിനെതിരാണ്, പോലീസിന്റെ ഭീകരതക്കെതിരാണ്, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് സഹകരിക്കണമെന്ന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമാധാനപരമായ ധർണ നടത്തുകയാണ്. ഞങ്ങൾക്ക് ഒറ്റ ഡിമാൻഡാണുള്ളത്. അവിടെ VS സുജിത്തിനെ മർദ്ദിച്ച
നാല് പോലീസ് ഓഫീസർമാരുണ്ട്. അവരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാതെ കേരളത്തിലെ കോൺഗ്രസ് സമരം അവസാനിപ്പിക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിണറായി ഡിസ്മിസ് ചെയ്യുന്നില്ലെങ്കിൽ, DGP dismiss ചെയ്യുന്നില്ലെങ്കിൽ കോടതിയെ സമീപിച്ചെങ്കിലും ഞങ്ങൾ അവർക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിയുടെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളൊക്കെ തന്നെ സമരപരിപാടിയിലാണ്. നമുക്കറിയാം, ആ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ തന്നെ അറിയാം, ആ വീഡിയോ കിട്ടുന്നതിന് വേണ്ടി 2 വർഷവും 4 മാസവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് വീരവാദം വെച്ച് ചോദിച്ചിട്ട് 3 തവണ ചോദിച്ചിട്ട് കിട്ടിയില്ല. അവസാനം കോടതി പറഞ്ഞിട്ടാണ് കിട്ടിയത്. നിങ്ങളിത് മനസ്സിലാക്കണം. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ കേരളത്തിലെ ജനങ്ങളുടെ സ്ഥിതി എന്താകും? അതുകൊണ്ട് തന്നെ ആ 4 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്തുകൊണ്ട്, സർവീസിൽ നിന്ന് സസ്പെൻഷൻ പോരാ, ഡിസ്മിസ് ചെയ്തുകൊണ്ട് അവരെ പോലീസിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയോടും DGPയോടും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാധാകൃഷ്ണൻ മാസ്റ്റർ ക്ഷണിച്ചുകൊണ്ട്.
ഒരു കുന്നംകുളത്തെ സുജിത്തിന്റെ മാത്രമല്ല, കേരളത്തിലെ പോലീസിനെ പാർട്ടി ഗുണ്ടകളെ വെച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരെ, യൂത്ത് കോൺഗ്രസ്സുകാരെയും അങ്ങനെ ഇല്ലാതാക്കിയിട്ട് ഈ ഭരണവുമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ലക്ഷ്യമെങ്കിൽ താക്കീതായിട്ട് തന്നെ പറയുകയാണ്, ഇതുപോലുള്ള സമരങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. കേരളത്തിലെ എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല. നല്ലവരായ പോലീസുകാരുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ കേരളത്തിലെ പോലീസിൽ ഗുണ്ടകളായ CPM-ന് വേണ്ടി അച്ചാരം വാങ്ങി പണിയെടുക്കുന്ന പോലീസുകാരുമുണ്ട്. അവരോടായിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഞങ്ങളെ ക്ഷമ പരിശോധിക്കുന്ന രീതിയിൽ ഇത് പോകാൻ കഴിയില്ല. ഈ ഭരണത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. അതിനുവേണ്ടി ഭരണത്തിന്റെ എന്നും തണലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ പോലീസ് പണിയെടുത്തുകൊണ്ട് റുഹ്മാനെയും കൂട്ടാളികളെയും പോലുള്ള ആളുകളായി നിങ്ങൾ മാറരുത്. അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ശബ്ദമായി ഇനി കാക്കിയുടുപ്പിട്ടുകൊണ്ട് സേനയിൽ അവരുണ്ടാകരുത് എന്ന് താക്കീതായിട്ടുള്ള സമരമാർഗത്തിലേക്ക് ഞങ്ങൾ എത്തുമെന്നും പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന, അതുപോലെ ഇതിനെ അധ്യക്ഷം വഹിച്ച ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് VP Abdul Rasheed, അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്ത KPCCയുടെ ജനറൽ സെക്രട്ടറി KP Abdul Majeed അവർ, അതുപോലെ ഇവിടെ സംസാരിച്ച, സ്വാഗതം പറഞ്ഞ പറപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നാസർ അവർ, അതുപോലെ AKA Naseer, KPCC member PA Chereed അവർ, മറ്റുള്ള ബഹുമാന്യരായ നേതാക്കളെ, മണ്ഡലം പ്രസിഡന്റുമാരെ, മണ്ഡലം കോൺഗ്രസ്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട വനിതാ കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
സുജിത്തിന്, കുന്നംകുളത്തെ സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. പോലീസിലെ തമ്മാടികളെ, പോലീസിലെ തമ്മാടികളെ, ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്ത് കളിച്ചോ. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.